പൈതൃകം ഗുരുവായൂര് നടത്തിയ ഭാഗവത സപ്താഹം, ഭാഗവതോത്സവം എന്ന നിലയിൽ നടത്തിയിരുന്ന സ്വാമി ചൈതന്യജി നയിച്ച ഭാഗവത സപ്താഹത്തിലെ മണ്ഡപത്തിലെ പൂജിച്ച 108 വിഗ്രഹങ്ങളിൽ ഒന്നാണ് ഞങ്ങൾ ഇന്ന് അതികായൻ ചേട്ടൻ്റെ വീട്ടിൽ എറണാകുളം സുകൃതം സംഘടനയുടെ സെക്രട്ടറി അതികായൻ ചേട്ടൻ്റെ വീട്ടിൽ വന്ന് കൈമാറുകയാണ്. വളരെ നന്ദിപൂർവമാണ്. കാരണം ആ ഭാഗവത സപ്താഹം വിജയിപ്പിക്കുന്നതിനായിട്ട് പൈതൃകത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ച സഹകരിച്ച വ്യക്തി എന്ന നിലയിൽ ആ നന്ദി സൂചകമായിട്ടാണ് ഇത്തരത്തിൽ വിഗ്രഹം കൊണ്ടുവന്ന് കൈമാറുന്നത്. ഒപ്പം ഗുരുവായൂരപ്പൻ്റെ പ്രസാദമുണ്ട്. അത് ഏറ്റുവാങ്ങുന്നതിനായിട്ട് രണ്ടുപേരോടും അഭ്യർത്ഥിക്കുകയാണ്.
സന്തോഷം.
എന്ന് പറയാൻ എന്തെങ്കിലും
പൈതൃകത്തിലെ നന്ദി പറയാന്ന് പറഞ്ഞാൽ ശരിയല്ല. കാരണം പ്രത്യേകിച്ച് നിങ്ങൾ ഗുരുവായൂരിൽ വന്നിട്ട് എനിക്കൊരു വിഗ്രഹം തരിക, അല്ലെ കുടുംബത്തിന്, ഞാൻ ഈ പൈതൃകത്തിൻ്റെ ഭാഗമാണ്. കാരണം നമ്മളൊരു കുടുംബത്തിൽ ഒരു കാര്യം നമ്മൾ പരസ്പരം നന്ദി പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ അങ്ങനെയാണ്, സ്വാമിജി അങ്ങനെ തന്നെ പറഞ്ഞത്. എൻ്റെ വീട്ടിൽ നിങ്ങൾ വരിക, ഞാൻ അങ്ങോട്ടല്ല വന്നത്. നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പല കാര്യങ്ങൾ ചോദിക്കും, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ പറഞ്ഞു തരും. പക്ഷേ ഗംഭീരം എന്ന് പറഞ്ഞ സ്വാമിജിയെ കണ്ടിരുന്നു, കഴിഞ്ഞ ആഴ്ച നാട്ടിൽ പോയിരുന്നു കണ്ടിരുന്നു. സ്വാമിജി പറയും ഗുരുവായൂർ പരിപാടി ഗംഭീരമായിരുന്നു, വളരെ വളരെ ഗംഭീരം എല്ലാ പരിപാടിയും. കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഗംഭീരമായിരുന്നു.
അടുത്ത
അതാണ് തീർച്ചയായിട്ടും
അതിന് വേണ്ട ഒരു പ്രത്യേക ഒരു നിർദ്ദേശം തന്നിരുന്നു നമുക്ക്. അതിന്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും അത് അതികായൻ ചേട്ടൻ്റെ ഒരു ബുദ്ധിയാണ് ആചാര്യസംഗമം.
ഓരോ പരിപാടി നടത്തി കഴിഞ്ഞാൽ അത് മാത്രമല്ല, ജനങ്ങളെ എല്ലാവരും ഓരോ ദിവസം ഇങ്ങനെ അട്രാക്ട് ചെയ്യുമ്പോൾ ഓരോ പരിപാടി പുതിയ പുതിയ ആഡ് ചെയ്താണ്. ശ്രീമാട്ടറൊക്കെ വലിയ കഴിവുള്ള ആൾക്കാരല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളെ ഒരു വിഗ്രഹം ഏൽപ്പിക്കുക, ഭഗവാന്റെ ആ എന്താ പറയേണ്ടത്, ഭരതൻ എല്ലാം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കാരണം സന്തോഷവും ദുഃഖമൊക്കെ ഉണ്ടാകുമ്പോഴേ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദുഃഖമൊക്കെ മാറുകയാണ്. അപ്പം തീർച്ചയായിട്ടും പൈതൃകം ചെയ്യുന്ന എല്ലാ നല്ല കർമ്മങ്ങൾക്കും സുകൃതത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടുണ്ടാവും, പ്രത്യേകിച്ച് ഞങ്ങളെ സപ്പോർട്ടുണ്ടാവും. പൈതൃകം മേൽക്കുമേൽ അഭിവൃദ്ധി പെരട്ടട്ടെ. നല്ല പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ട് നാട്ടുകാർക്ക് നല്ല രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുക. കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, പ്രാർത്ഥനയും പ്രവർത്തനവും ഒന്നിച്ചു കൊണ്ടുപോകാൻ, അതാണ് പൈതൃകം ഗുരുവായൂർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് തുടർന്ന് നടക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ.
യോഗാ ദിനത്തിന് സ്വാമിജി വരുന്നുണ്ട്.